അത് കഴിഞ്ഞ് അന്ന് ഇസഡ് കാറ്റഗറിയിലുള്ള ഇതായതുകൊണ്ട് അവരുടെ ആൾക്കാരൊക്കെ വന്ന് പരിശോധിച്ച് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എനിക്കായിരുന്നു അവസരം ഉണ്ടായിരുന്നത്. ഞാനാണ് ചെയ്യിച്ചത്. അത് വന്നു. അതുവരെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആ സമയത്ത് എല്ലാവരെയും അവരെ ഒഴിവാക്കി. വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് അവർ വന്ന് ചെയ്തിട്ട് വേറെ ആരുമില്ല, ഞാനും ഒരു സെക്യൂരിറ്റി ഉണ്ട്, പിന്നീട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ, അങ്ങനെയുള്ള അത്യാവശ്യമുള്ള ആൾക്കാർ, അവരുടെ ഒരു നാലഞ്ച് ആൾക്കാർ, പിന്നെ KC വേണുഗോപാലും രാഹുൽ ഗാന്ധി, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാം വന്ന് കർമ്മം ചെയ്തു.
നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
അത് ലൈഫിലൊരു അനുഭവമാണ്.
അനുഭവമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാട്ടോ. ഇതാണ് Sultan Bathery Chungam mini bus stand. Mananthavady bus ഇവിടെ ഉണ്ട്. കണ്ണൂർ ബസ് കയറാം. ലിമിറ്റഡ് സ്റ്റോപ്പാണ്. ബത്തേരി മാനന്തവാടി 43 രൂപ കേട്ടോ. ഇത് പ്രൈവറ്റ് ബസ്സാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മാനന്തവാടി ബസ് സ്റ്റോപ്പിലാട്ടോ. ഇനി ഇവിടെ നിന്നാണ് തിരുനെല്ലിക്ക് പോകുന്നത്. തിരുനെല്ലി ബസ് ഇപ്പോൾ വരും. തിരുനെല്ലി ബസ്സിലേക്കാണ് പോകുന്നത്. നമ്മൾ ബത്തേരിയിൽ നിന്ന് മാനന്തവാടി വന്ന് മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലി അമ്പലത്തിലേക്ക്. ഓക്കെ. മാനന്തവാടി തിരുനെല്ലി 38 രൂപ കേട്ടോ KSRTC ബസ്സിന്. ഇത് ഓർഡിനറിയാണ്. മാനന്തവാടി കഴിഞ്ഞാൽ അടുത്തത് കാട്ടിക്കുളം കേട്ടോ. കാട്ടിക്കുളം ഒരു ഒരുവിധം നല്ല സിറ്റിയാണ്. സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ടൗണാണ്, ഒരുവിധം വലിയ ടൗണാണത്. ഇവിടെ സ്റ്റോപ്പുണ്ട്. കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിൽ കയറിയിട്ടേ പോവുള്ളൂ കേട്ടോ. Kattikulam bus stand.
കാട്ടിക്കുളം ബസ് സ്റ്റാൻഡാണ്. ഇവിടെ കുറേ പ്രൈവറ്റ് ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. കർണാടക അതിർത്തിയിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ബ്രഹ്മഗിരി മലനിരകളിലെ കരിമല, കമ്പമല, വരടിക മലക എന്നിവയാണ് ചുറ്റപ്പെട്ടിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രം. സഖ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ആമലക ക്ഷേത്രം എന്ന് ക്ഷേത്രത്തിന് പേരുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണു ആണ് കേട്ടോ. വീതി കുറഞ്ഞ റോഡുകളാട്ടോ. വേറൊരു ബസ് വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. വീതി കുറഞ്ഞ റോഡുകളൊക്കെയാണ്. മനോഹരമായ കാഴ്ചകളാട്ടോ. നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലമാണ് തിരുനെല്ലി ക്ഷേത്രത്തിന് പോകുന്ന വഴികൾ. നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ വഴി ഇങ്ങോട്ടാണ്. തിരുനെല്ലി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ ബോർഡ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാരെ നിർത്തി കയറ്റുന്നുണ്ട്. തന്നെ വാഹനങ്ങളൊക്കെ നല്ല രീതിയിലാട്ടോ. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണെന്ന്. ഒരു അവധി ദിവസമായതുകൊണ്ട് വാഹനങ്ങളൊക്കെ നല്ലോണം ഉണ്ട്. അമ്പലത്തിലേക്ക് വരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് കേട്ടോ ഈ തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിനും ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേരാറുണ്ട്. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നല്ല റോഡ്, അതുപോലെ തന്നെ മനോഹരമായ കുറ്റിച്ചെടികളും മരങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലമാണ്. ചുറ്റും മലകളും ഇവിടെല്ലാം കാലികളൊക്കെ മേയ്ക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുറ്റിച്ചെടികളുള്ളതുകൊണ്ട് നല്ല പശുക്കളെയൊക്കെ മേയ്ക്കാൻ നല്ല സ്ഥലമാണ് ഇവിടെ. നല്ല റോഡാണ് കേട്ടോ. ഇവിടേക്ക് വരുന്ന ആളുകൾക്ക് ഇവിടെ മനോഹരമായ കാഴ്ചയും. നമ്മുടെ KSRTC driver sir നല്ല രീതിയിലാണ് വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത് കേട്ടോ. വളവും തിരിവൊക്കെ ഉള്ള റോഡാണ്. നല്ല ശ്രദ്ധയോടെയാണ് വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത്. ഒരുപാട് വളവുകളൊക്കെയാണ് കേട്ടോ. വളവും നല്ല ഇറക്കമൊക്കെ ഉണ്ട് ഈ റോഡിൽ. വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വാഹനങ്ങളൊക്കെ ഓടിക്കാൻ. വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് കാറിലൊക്കെ ഉണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ സ്ഥലം എത്താനായിട്ടോ, തിരുനെല്ലി ക്ഷേത്രം എത്താനായി.
ആ കാണുന്ന സ്ഥലത്താണ് ബസ്സുകളൊക്കെ നിർത്തി. അവിടെയാണ് നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന സ്ഥലം. ഇവിടെ കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബസ് നിർത്താനും ബസ്സുകൾക്ക് തിരിച്ചു പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും ഗവൺമെൻറ്റും ദേവസ്വം ബോർഡൊക്കെ അതൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഇവിടെ ഇറങ്ങാം. ബസ് വരെ തിരിച്ച് ഇവിടെ പോകുന്നതാണ് കുറച്ച് സമയത്തിന് ശേഷം. നമുക്കിവിടെ ഇറങ്ങാം. തിരുനെല്ലി ക്ഷേത്രം ഇവിടം വരെയുള്ള ബസ്സൊക്കെ വരും കേട്ടോ. പ്രൈവറ്റ് ബസ്, ഞാൻ വന്ന KSRTC ബസ്സാണ്. അവരോട് നിർത്തിയിടുന്നുണ്ട്. ഇപ്പോൾ സമയം 10:45, 11 മണിക്ക് അവർ തിരിച്ചു പോകും. ഇന്നൊരു അവധി ദിവസം കേട്ടോ. അവധി ദിവസമായിട്ട് ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിൽ ക്ഷേത്രത്തിലേക്ക് വന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. ദൈവത്താർ മണ്ഡപം, ഇതെന്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മണ്ഡപമാണ്. ഇവിടുത്തെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് അടുത്ത് തന്നെ ഇവിടെ ഒന്ന് കാണാൻ പറ്റുമായിരിക്കും. ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഇതാണ് കേട്ടോ. സ്റ്റെപ്പ് കയറി പോകണം. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ചെറിയൊരു കയറ്റമാണ് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ പേ പാർക്കിംഗ് ഉണ്ട്. പഞ്ചതീർത്ഥം വിശ്രമ മന്ദിരം, മുളേരി പായസം. മുളേരി പായസം എത്ര? 20 രൂപ ഗ്ലാസ് ഉണ്ട്. കഴിഞ്ഞോ? ലാസ്റ്റ് എന്തായി? നമ്മൾ വരലും തീരലും ഒരുമിച്ചാ. അത് ഊറ്റി ഒഴിക്കുന്നുണ്ടല്ല. ആ യൂട്യൂബ് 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 തിരക്കുണ്ടല്ലേ? ഓക്കെ. നമ്മൾ മുളേരി പായസമാണ് കഴിക്കുന്നത്. 20 രൂപ ഗ്ലാസ്സിന്. ഇപ്പോൾ തന്നെ കേട്ടോ നമ്മുടെ സുഭാഷിന്റെ കട. സുഭാഷ് ഒരു യൂട്യൂബറാന്ന് തോന്നുന്നില്ലേ?
യൂട്യൂബറാണ്.
പഞ്ചതീർത്ഥം വിശ്രമ മന്ദിരം. ഇവിടെ ഇങ്ങനെ സംഭവമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് താമസ സൗകര്യമൊക്കെ വിളിച്ച് കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. റിസപ്ഷൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം.
അത് കോണ്ടാക്ട് നമ്പർ ഇവിടെ വിളിച്ചിട്ട് നിങ്ങൾ വരിക. നേരെ അമ്പലത്തിൻ്റെ നേരെ മുമ്പ് തന്നെയാണ്. അവിടെ ഒരു ഹോട്ടലുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്തായാലും നമുക്കിനി അമ്പലത്തിലേക്കൊന്ന് കയറി നോക്കാം. അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് ചെരുപ്പൊക്കെ ഇവിടെ അഴിച്ചിടണം. ചെരുപ്പിവിടെ അഴിച്ചിടാണ്. നല്ല തിരക്കാട്ടോ, ലീവുള്ള സ്ഥലമാണ്, നല്ല തിരക്കാണെന്ന്. ഓം നമോ നാരായണ. ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്ര ചുറ്റമ്പല നിർമ്മാണ പ്രവർത്തന ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക. ഇതിൻ്റെ ഓരോ ഇതിൻ്റെയും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സംഭാവന ചെയ്യാനുള്ള. ഇത് ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ കരിങ്കല്ല് തൂണുകളാട്ടോ. എന്തൊക്കെയോ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചിത്രപ്പണികൾ കൊത്തുപണികളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിന്ന് നിൽക്കുന്നത് തിരുനെല്ലി ക്ഷേത്രത്തിന് മുമ്പിലാട്ടോ. തിരുനെല്ലി ക്ഷേത്രത്തിന് മുമ്പിലാണ്. ഇന്നത്തെ കുറച്ച് വീഡിയോസ് തിരുനെല്ലി ക്ഷേത്രത്തിനെ കുറിച്ചാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഓക്കെ, കൗണ്ടർ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. ബാക്കിൽ ഒരു മലനിര കണ്ടോ, നല്ല മനോഹരമായ മലനിരകളാണ്. അവിടെയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇത് നല്ല തിരക്കാട്ടോ, അമ്പലത്തിന് നല്ല തിരക്കുണ്ടെന്ന്, അവധി ദിവസമായതുകൊണ്ട്. ഇവിടുത്തെ ചുറ്റമ്പലത്തിന് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുവേണ്ടി കൊണ്ടുവന്ന കരിങ്കൽ തൂണുകളൊക്കെയാണത്. നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബലി സാധന വിതരണ കൗണ്ടർ കേട്ടോ. ഇവിടെ വന്നാൽ ബലി ആർക്കെങ്കിലുമൊക്കെ ബലി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ.
തിരുനെല്ലി മഹാക്ഷേത്രം പായസം അരവണ 80 രൂപ, മധുരം 30 രൂപ എന്നിവ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അരവണ പായസം ഇവിടെ കിട്ടും കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടം വരെയേ ഉള്ളൂ വീഡിയോസും എടുക്കാനുള്ള അനുമതി കേട്ടോ. എന്തായാലും നമ്മൾ നിയമം പാലിക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മരപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ തൂണുകളൊക്കെയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ പ്രവർത്തനം കേട്ടോ. മൂല ഈ മൂലയാണ്, അവിടെ തൊട്ട് ഇവിടം വരെയാണ്. നല്ല ഭംഗിയിലൊക്കെയാണ് പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ, ഒരാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ബാക്ക് കാണുന്നുണ്ട്. അമ്പലത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണാം. മരപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാപനാശിനിയിലെത്താൻ പറ്റും. ഒന്ന് പോയി നോക്കാം. നമ്മുടെ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. ചുറ്റും കാടുകളൊക്കെയാണ്, കാടും മലയും കാര്യങ്ങളൊക്കെയാണ്. കരിങ്കൽ പാത്തിയാണ് കേട്ടോ അത്. ശരിക്കും ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ചിറക്കൽ രാജാവിൻ്റെ പത്നി വാരിക്ക നായനാർ കുടുംബത്തിലംഗമായ വാരിക്കര തമ്പുരാട്ടി ക്ഷേത്ര ദർശനം എത്തുകയും ഭഗവത് ദർശനത്തിന് ശേഷം ദാഹശമനത്തിനായി അല്പം വെള്ളം ചോദിച്ചപ്പോൾ പാപനാശിനിയിൽ നിന്ന് വെള്ളം എത്തിക്കുന്നതിനുള്ള വിഷമം ശാന്തിക്കാരൻ അറിയിച്ചു. തമ്പുരാട്ടിയോട് പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം എത്തിച്ചതിന് ശേഷം മാത്രമേ ഇനി ജലപാനം ചെയ്യുള്ളൂ എന്ന് ഭഗവാന്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്യുകയും പരിചാരകരെ വരുത്തി ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടിക്ക് കൽപ്പന നൽകുകയും ചെയ്തു. അതിൻ്റെ ഭാഗത്താണ് ഇങ്ങനൊരു നിർമ്മാണം നടന്നത്. കൽപ്പാത്തി, കരിങ്കൽപ്പാത്തി. ഇങ്ങനെ അങ്ങനെ മലയിൽ നിന്നാണ് കേട്ടോ എത്തിക്കുന്ന വെള്ളം. പണ്ട് പൈപ്പും കാര്യമൊന്നും ഇല്ലാത്ത സമയത്ത് നടത്തിയ ഒരു പ്രവർത്തനമാണിത്. ഒരു വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ് കേട്ടോ ക്ഷേത്രം. അതായത് ഒരു 30 കരിങ്കൽ തൂണുകൾ കൊണ്ടാണ് ഈ ക്ഷേത്രം താങ്ങി നിർത്തിയിരിക്കുന്നത്. ഒരുപാട് ഭക്തരൊക്കെ വരുന്നുണ്ട് അമ്പലത്തിൽ. ഉള്ളിൽ ഇതിലൂടെ കയറിയിട്ട് ഇതിലൂടെ കയറുക, അതിനുശേഷം ഇതിലാണ് വരിക കേട്ടോ.
ഇത് പാപനാശിനിയിലേക്കുള്ള വഴി കേട്ടോ. സ്റ്റെപ്പൊക്കെ ഇറങ്ങണം. ഇവിടെയും സൈഡ് ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ.
ചായപ്പൊടി വേണം.
കല്ലൊക്കെ എനിക്കൊന്ന് ഓരോ സ്പോൺസർ ചെയ്തോട്ടെ ഈ സ്റ്റെപ്പിൻ്റെ കല്ലൊക്കെ. ദാമോദരൻ പാലക്കാട് എന്നാണ് എഴുതിയിട്ടുള്ളത്. സ്റ്റെപ്പെല്ലാം അങ്ങനെ ഇറങ്ങി പോകണം താഴോട്ടേക്ക്. ആണ് ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. പറയാൻ പറ്റുമെന്ന് അതെന്താ കാൽപാത എന്തിൻ്റെ?
കാൽപാതാണ്, ശ്രീരാമസ്വാമിയുടെ കാൽപാദമാണ് പറയുന്നത്.
ആ ആ ശ്രീ
അതിന്റെ കൂടെ ശംഖ, ചക്രം, ഗദ, പത്മം അത്രയും അതിൽ നമ്മളെ ആത്മാഹുതിയിൽ വരുന്നുണ്ടല്ലേ, ആക്കിന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
ആ ആ ശ്രീരാമ ശ്രീരാമ ഭഗവാന്റെ കാൽപാത അത്. Okay okay. ആ അതെന്താ പിന്നെ ഗതയോ?
ഈ താഴെ കാണുന്നത് ഗദ, ഈ അപ്പുറത്തെ സൈഡിൽ, അതായത് ഫ്രണ്ടിൽ കാണുന്ന പത്മം, ഇപ്പുറത്തെ ശംഖ്, അപ്പുറത്തെ ചക്രം, ഏറ്റവും താഴെ കുഞ്ഞിത് ഗദ.
ആ ആ ആ ഗത അല്ലേ? ആ അല്ലേ അല്ലേ. Okay okay.
പണ്ട് താമരക്കുളമായിരുന്നു ഇത്, നിറച്ചും താമരയായിരുന്നു.
ആ
അത് പായൽ പിടിച്ചിട്ട് ആമ്പലും താമരയും ഉണ്ടായിരുന്നു പണ്ടതില്.
ഫയൽ പിടിച്ചതുണ്ടല്ലേ? ആ ആ ആ
പിന്നെ പായലൊക്കെ പിടിച്ച് ഇപ്പൊ ഇത് പുനരുദ്ധാരണമൊക്കെ കഴിയുന്നപ്പോഴത്തേക്കും ക്ലീൻ ചെയ്യുമായിരിക്കും.
ക്ലീൻ ചെയ്യായിരിക്കും ഇതൊക്കെ അല്ലേ? ഇതാണ് ഈ കണ്ടതാണ് പഞ്ചതീർത്ഥം. ബാത്റൂം സൗകര്യമെല്ലാം ഉണ്ട് കേട്ടോ. ക്ഷേത്ര പരിസരം ഇതിൽ ഉപയോഗിക്കുന്നതിനുള്ള ചാർജ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടോയ്ലറ്റിൻ്റെ. ഓക്കെ, ഇതാണ് പാപനാശിനിക്ക് പോകുന്ന വഴിയാട്ടത്. അങ്ങോട്ട് ബലി ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ്. ഫോട്ടോസൊക്കെ നോക്കാൻ തരാം, പെട്ടെന്ന് അവിടെ എടുക്കാം. പാപനാശിനിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ അത്. മലമുകളിൽ നിന്ന് വരുന്നതാണത്. ഒരു പാലൊക്കെ ഉണ്ട് അവിടെ.
ബലി അർപ്പിക്കാൻ വരുന്നവരോട് കർക്കിടക മാസം കറുത്തവാവിനെന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബലി അർപ്പിക്കാൻ വരാറ്. നമ്മൾ ഇവിടം വരെ എടുക്കുന്നുള്ളൂ കേട്ടോ, അങ്ങോട്ട് നടക്കുന്നില്ല. അവിടെയൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കും ബുദ്ധിമുട്ടാണ്, അവരും നമ്മളെ ചിലപ്പോൾ അവർ
കൂടുതലായി ബലിയിടാൻ വരുന്ന ദിവസങ്ങൾ നവരാത്രി, ശിവരാത്രി, കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കർത്താവ് ദിവസങ്ങളാണ്. പ്രധാന ദിവസങ്ങൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരാറ്. അല്ല,
നടക്കുന്ന വഴിക്കെല്ലാം പാറ കേട്ടോ, നോക്കി നടന്നില്ലെങ്കിൽ കാല് വേദനിക്കും, വീഴാൻ സാധ്യതയുണ്ട്.
ബ്രഹ്മാവ് യാഗം ചെയ്ത് പിതൃമോക്ഷത്തിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ട രൂപം പ്രതിഷ്ഠിച്ചു എന്നതാണ് തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമായിട്ട് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അവിടെ പിതൃമോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യം ബലികർമ്മത്തിന് തന്നെയാണ്. ഇവിടെ പാപനാശിനിയിൽ വനവാസക്കാലത്ത് ശ്രീരാമൻ ദശരഥൻ്റെ ബലികർമ്മം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പരശുരാമനും ശ്രീരാമനൊക്കെ ഇവിടെ ബലികർമ്മം ചെയ്തതായിട്ടാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. പത്മപുരാണത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ അമ്പലം എന്തിൻ്റെ പ്രതിഷ്ഠയാണ്? വിഷ്ണു.
മഹാവിഷ്ണു ക്ഷേത്രമാണ് തിരുനെല്ലിയിൽ. ബ്രഹ്മാവ് യാഗം ചെയ്ത് പിതൃമോക്ഷത്തിനായി പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചു എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം പറയപ്പെടുന്നത്.
ഇവിടെ വരെ തൃശ്ശേരി അമ്പലം വരെ ഉണ്ടോ?
തൃശ്ശിലേരി ക്ഷേത്രം ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ ശിവക്ഷേത്രമാണ്.
പാപനാശിനി ശരിക്കും ഇതിൻ്റെ ശരിക്കും എന്താണ് ഇതിൻ്റെ ഐതിഹ്യം?
തിരുനെല്ലി ഭഗവാന്റെ പാദം ആണ് എന്നാണ് സങ്കല്പിക്കുന്നത്. ആ പാദത്തിലാണ് പിണ്ണപ്പാറയിൽ ബലികർമ്മം ചെയ്യുക എന്നുള്ളത്. ഭഗവാന്റെ പാദത്തിൽ ബലികർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അതാണ് പിണ്ണപ്പാറ എന്നുള്ളത്. ഭഗവാന്റെ പാദമായിട്ടാണ് സങ്കല്പം.
എനിക്ക് രാഹുൽ ഗാന്ധി, നമ്മുടെ ശ്രീ രാഹുൽ ഗാന്ധി വന്നപ്പോൾ തിരുനെല്ലിക്ക് ആ ഭാഗ്യം ഉണ്ടായിരുന്നുണ്ട് അല്ലേ?
ആ ഞാൻ തന്നെയായിരുന്നു ചെയ്യിച്ചത്.
ആണ്. അതൊന്ന് വിവരിക്കാം, എങ്ങനെയുണ്ട്, എങ്ങനെയൊന്ന് വിവരിക്കാൻ പറ്റുമോ?
അവരുടെ ഇവരെ ആദ്യം തന്നെ വന്ന് ഇവരുടെ ഇതൊക്കെ വന്ന് പരിശോധന ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് അന്ന് ഇസഡ് കാറ്റഗറിയിലുള്ള ഇതായതുകൊണ്ട് അവരുടെ ആൾക്കാരൊക്കെ വന്ന് പരിശോധിച്ച് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എനിക്കായിരുന്നു അവസരം ഉണ്ടായിരുന്നത്. ഞാനാണ് ചെയ്യിച്ചത്. അത് വന്നു. അതുവരെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആ സമയത്ത് എല്ലാവരെയും അവരെ ഒഴിവാക്കി. വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് അവർ വന്ന് ചെയ്തിട്ട് വേറെ ആരുമില്ല, ഞാനും ഒരു സെക്യൂരിറ്റി ഉണ്ട്, പിന്നീട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ, അങ്ങനെയുള്ള അത്യാവശ്യമുള്ള ആൾക്കാർ അവരുടെ ഒരു നാലഞ്ച് ആൾക്കാർ, പിന്നെ KC വേണുഗോപാലും രാഹുൽ ഗാന്ധി, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാം വന്ന് കർമ്മം ചെയ്തു.
നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
അത് ലൈഫിലൊരു അനുഭവമാണ്.
അനുഭവമാണ്. എൻ്റെ പേരെന്ന പേര്?
എൻ്റെ പേര് ഗണേശൻ, ഗണേശൻ ഭട്ടതിരി.
ഇവിടെ തന്നെയാണ് സ്ഥലം?
സ്വന്തം സ്ഥലം പയ്യന്നൂരാണ്, കരിവള്ളൂർ.
അപ്പോൾ വളരെയധികം നന്ദി.
ഓക്കെ.
ഇപ്പോൾ നമ്മളോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നത് ഗണേഷ് ഭട്ടതിരിയാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രം, പാപനാശിനി, ഇതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇവിടെ വന്നിട്ട് ഇത് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുളിച്ച് വന്ന് വസ്ത്രങ്ങളൊക്കെ മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. അന്നദാന ഹാളുണ്ട് കേട്ടോ. ഭക്ഷണം ഇവിടെ കിട്ടുന്ന അന്നദാനത്തിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക. ഇവിടെ ഭക്ഷണം സ്പോൺസർ ചെയ്യാനുള്ള പൈസ കൊടുത്തത്. പ്രഭാത ഭക്ഷണം 10,000 രൂപ, ഉച്ചഭക്ഷണം 25,000 രൂപ, അത്താഴം 5,000 രൂപ കേട്ടോ. അന്നദാന നിധി, അന്നദാന ഹാള്. ഇതിലൂടെ അങ്ങോട്ട് പോയാലാണ് അന്നദാനം പോയി നോക്കുന്നത്. കഴിയാനുള്ള സൗകര്യമുണ്ട്. തിരക്കാട്ടോ അവിടെ ക്യൂ. ഇവിടെ പാത്രം, ഗ്ലാസ്, ഒന്ന് ടോക്കൺ എടുക്കണം. ടോക്കൺ ഇവിടെ ഏൽപ്പിക്കുക. ചോറ്, സാമ്പാർ, ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ട്. Kitchen. Okay, thank you, thank you. ഇവിടെ കിച്ചണാണത്. നമ്മുടെ അമ്പലത്തിൽ കിട്ടുന്ന അന്നദാനത്തിൻ്റെ ഭക്ഷണം കേട്ടോ അത്. ചോറ്, സാമ്പാർ, അച്ചാർ, ഉപ്പേരി ഉണ്ട്. ഉപ്പേരി തീർന്നു പോയി. ഞാൻ വന്നപ്പോൾ 1 മണി കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. അവിടെ നിന്ന് ഭക്ഷണം മേടിക്കാം, ഇവിടെ വന്ന് കഴിക്കാം. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ, അച്ചാറുള്ളത്, ഉപ്പേരി കഴിഞ്ഞു പോയി, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചോളാം. നല്ല സാമ്പാർ കേട്ടോ, കുഴപ്പമില്ല.
എല്ലാ കാര്യവും.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ടോ. നമ്മളിനി ഏതായാലും താഴോട്ട് ഇറങ്ങുകയാണ് അമ്പലത്തിൽ നിന്ന്.
ഇനി നമ്മൾ തിരിച്ചു കേട്ടോ. സമയം 1 മണിയായി. അപ്പോൾ അത് KSRTC bus ഉണ്ട്, ഇനിയിപ്പോൾ നോക്കണം. നമ്മൾ KSRTC ബസ്സിലാണ് വന്നത് കേട്ടോ. അവിടെ നിന്ന് പ്രൈവറ്റിൽ വന്നു, മാനന്തവാടി വന്നു, മാനന്തവാടിയിൽ നിന്ന് KSRTC വന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. അപ്പം നമ്മൾ KSRTC ബസ്സിലാണ് ഇവിടെ വന്നത് കേട്ടോ. തിരിച്ചും KSRTC ബസ്സായിരിക്കും, നോക്കണം. പ്രൈവറ്റ് ഉണ്ട്, KSRTC ബസ്സുണ്ട് കേട്ടോ. ഏതാണെന്നറിയില്ല. എന്തായാലും KSRTC ബസ്സിലാണ് ഈ യാത്ര. അതായത് ബത്തേരിയിൽ നിന്ന് മാനന്തവാടി വരെ 31 കിലോമീറ്ററും മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് 28 കിലോമീറ്റർ കേട്ടോ. അപ്പം എല്ലാവർക്കും വരാനൊക്കെ സൗകര്യമാണ്. എപ്പോഴും ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരുനെല്ലിയിൽ നിന്ന് മാനന്തവാടിക്കുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ളത്, KSRTC ബസ്സിൽ.
തിരിച്ച് മാനന്തവാടി എത്തിയിട്ടോ. മാനന്തവാടി ബസ് സ്റ്റാൻഡാണിത്. നല്ല തിരക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു നന്ദി. അതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.